Engine oil ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നീ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. എല്ലാ ദിവസവും നമ്മൾ യൂസ് ചെയ്യുന്ന വാഹനങ്ങൾക്ക് engine oil എത്രത്തോളം ആവശ്യകതയുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാസ്ട്രോൾ പോലെയുള്ള ബ്രാൻഡുകളാണ് ഇവിടെ ടോപ്പിൽ നിൽക്കുന്നത്. ഇതുകൂടാതെ ഇപ്പോൾ പല പല ബ്രാൻഡുകളിൽ ഒരുപാട് പേർ ഇത് റീസെൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ തന്നെ എടുത്ത് റീസെൽ ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. നല്ല മിതമായിട്ടുള്ള ഒരു റേറ്റിൽ വേണം അത് കൊടുക്കാനും. കുറഞ്ഞ റേറ്റിൽ കൂടുതൽ ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ സെയിലാകും. ഇപ്പോൾ റീസെല്ലായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ബൾക്കായിട്ടൊരു എമൗണ്ട് വേണം ഇതെടുക്കാനായിട്ട്. വലിയൊരു ബാരലിലാണ് ഇതിൻ്റെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ അത് കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാനിലും ഇത് ലഭ്യമാണ്. അങ്ങനെയും നിങ്ങൾക്കത് വാങ്ങാൻ പറ്റും. 5 ലിറ്റർ ക്യാനൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെയും നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. നിങ്ങൾ റീസെൽ ചെയ്യുമ്പോൾ 5 ലിറ്റർ can നിങ്ങൾക്ക് അതുപോലെ വേണമെങ്കിലും സെയിൽ ചെയ്യാൻ സാധിക്കും. ബാരലായിട്ടാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അത് പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പമ്പിംഗ് മെഷീനുണ്ട്, അതുകൂടി നിങ്ങൾ വാങ്ങിയിരിക്കണം. ഇത് നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഓരോ കമ്പനികൾക്കും ഓരോ ക്വാളിറ്റിക്കും അനുസരിച്ചൊക്കെ അതിൻ്റെ റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഒരു ലിറ്ററിന് 350 രൂപ മുതൽ 400 രൂപ നിരക്കിലൊക്കെയാണ് ഇത് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ തീരെ കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾക്കത് കിട്ടുന്നത്. രണ്ടിരട്ടി ലാഭം നിങ്ങൾക്കതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. ഇതിൽ പ്രത്യേകിച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്കത് റീസെൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല ലാഭം നിങ്ങൾക്കതിലുണ്ടാക്കാനും പറ്റും. 50 രൂപ മാത്രം ലാഭം എടുക്കുകയാണെങ്കിൽ പോലും നല്ലൊരു സെയിൽ നിങ്ങൾക്ക് ദിവസേന ഉണ്ടാക്കാൻ സാധിക്കും. ഇതിൻ്റെ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങാൻ പറ്റും. അതല്ല നിങ്ങൾ റീസെല്ലായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഓട്ടോമൊബൈൽ ഷോപ്പാണെങ്കിലും മെക്കാനിക്കൽ ഷോപ്പാണെങ്കിലും പെട്രോൾ പമ്പുകളാണെങ്കിലും ഒക്കെ എവിടെയൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഗാരേജസിലും ട്രാവൽസസിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. അവിടെയൊക്കെ നിങ്ങൾക്കത് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റും. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റിൽ നിന്നൊക്കെ നിങ്ങൾക്കത് ഹോൾസെയിലായിട്ട് എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള എഞ്ചിൻ ഓയിൽസും എടുത്ത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാസ്ട്രോളിൻ്റെയോ ഷെല്ലിൻ്റെയോ ഒക്കെ ബാരൽസ് എടുത്ത് അത് ചെറിയ ചെറിയ ക്യാനുകളിലാക്കി കൊടുക്കാൻ പറ്റും. ഈ ബാരൽസ് എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു റൂം വേണം. 10 10-ൻ്റെ ഒരു ചെറിയ റൂം ഉണ്ടായിരുന്നാൽ മതി. പിന്നെ നമ്മൾ ക്യാൻസും വാങ്ങി വെക്കണം. ഇത് ലൂസായിട്ട് പിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാൻസുകളും വാങ്ങി വെക്കണം. ഒരു ബാരൽസ് എടുക്കുന്നതിന് 30,000 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. ഈ ഓയിലെടുക്കുന്ന പമ്പിന് 1000 രൂപയോളം വില വരും. അതുപോലെ ഒരു 2500 രൂപയോളം ക്യാനുകൾക്ക് വില വരും. അപ്പോൾ നിങ്ങൾക്കൊരു 35,000 40,000 രൂപയുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. കാസ്ട്രോളിൻ്റെ ഓയിലൊക്കെ ഓൺലൈനിൽ 330 രൂപ 350 രൂപ നിരക്കിലേക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇതേ പ്രോഡക്റ്റ് നിങ്ങൾക്ക് റീസെയിൽ ചെയ്യുമ്പോൾ 250 രൂപ നിരക്കിൽ കൊടുക്കാവുന്നതാണ്. കാസ്ട്രോളിൻ്റെ ഒരു ബാരൽ എന്ന് പറയുന്നത് 210 ലിറ്റർ ഉണ്ടാകും. നിങ്ങൾക്കത് 1 ലിറ്റർ ക്യാനുകളിലാക്കി സെയിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു ലാഭം അതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. തമിഴ്നാട്ടിലൊക്കെ പല പല കമ്പനികളും engine oil മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് വേണമെങ്കിലും അത് ബാരൽ എടുക്കാവുന്നതാണ്. ഇനി മറ്റ് കമ്പനികളിൽ നിന്ന് വാങ്ങുന്ന ഓയിൽ നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ക്യാനുകളിൽ നിങ്ങളുടെ ബ്രാൻഡ് നെയിം ഒട്ടിച്ചതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെയും സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് നെയിമിൽ ഒരു ലേബൽ ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം അത് നിങ്ങൾക്ക് ക്യാനിൽ ഒട്ടിക്കാവുന്നതാണ്.
പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ലോക്കൽ ഏരിയാസിലൊക്കെ ഇത് മാക്സിമം പ്രൊമോട്ട് ചെയ്യാം. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾക്കത് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളിങ്ങനെ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്ന കാര്യവും അതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കവിടെ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇടാം. നിലവിലുള്ള engine oil കമ്പനികളെല്ലാം ഏത് റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കണം. ഓൺലൈനിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനേക്കാളും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. ബാരലിൽ നിന്ന് ഓയിൽ പുറത്തെടുക്കുന്ന പമ്പും ഇന്ത്യ മാർട്ടിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. ഓൺലൈനിലേക്ക് അത് കിട്ടും, ചെറിയ റേറ്റിന് കിട്ടും. കാസ്ട്രോളിൻ്റെ ബാരൽ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ നിന്ന് വാങ്ങാൻ പറ്റും. അത് പല റേറ്റുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കയറി നോക്കിയാൽ മനസ്സിലാവും. ഇന്ത്യ മാർട്ടിൽ പോയിട്ട് കാസ്ട്രോൾ ഓയിൽ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം മാത്രം ചെയ്യുക. ഒരു ബിസിനസ് ആശയമാണ് പരിചയപ്പെടുത്തിയത്. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.